മാങ്ങകളുടെ രാജാവ്. അതായത് ഒരു കൊലയിൽ തന്നെ 4-5 മാങ്ങ ഉണ്ടാവണ ഇതുണ്ട നാംഡോക്കുമായി.
നല്ല രസം. ദേ ഇവിടെ ഒരെണ്ണം വലുത് എടുക്കണ്ട ഇതിൻ്റെ. അത് അത്യാവശ്യം നല്ല വലിപ്പം വരും കേട്ടോ.
നല്ല വലിപ്പം 900 ഗ്രാമിൻ്റെ അടുത്തൊക്കെ വരുന്നുണ്ട്. ഇതൊരു വെറൈറ്റി സപ്പോർട്ടയാണ്. അതായത് ഒരു പൊളിച്ച തേങ്ങയുടെ വലിപ്പമുള്ള സപ്പോർട്ട.
ആ
ആ ഉൾഭാഗം റെഡ് കളറാവും പഴുത്ത് കഴിഞ്ഞാൽ. നല്ല മധുരം, നല്ല മധുരമുള്ള സപ്പോർട്ട, നല്ല വലിപ്പം ഉണ്ടാവും.
ഇതിൻ്റെ തൊലി തന്നെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഒരു പരുവരുത്ത മുരുമുരുത്ത തൊലിയാണത്.
ആ ഒരു മുരുമുരിപ്പുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ കിളികളൊന്നും പെട്ടെന്ന് ആക്രമിക്കില്ല എന്നാണ്.
ഇല്ല ഇല്ല.
ആ
ഇതാണ് കരിമ്പിനേക്കാൾ മധുരമുള്ള ചാമ്പ,
ഇതിൻ്റെ പേരെന്താ?
ജംബോ സിട്ര.
ആ ജംബോ സിറ്ററാണല്ലേ. ഒരു പ്രത്യേക ഷേപ്പ് അല്ലേ? മറ്റുള്ള ചാമ്പകളെക്കാളൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഷേപ്പ്. നല്ല മധുര.
നല്ല മധുരമുണ്ട്.
ഇതിപ്പോൾ ആയിട്ടില്ല എന്നാണല്ലേ പറിക്കാറേ.
ആയിട്ടില്ല.
ആ അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ നമ്മൾ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഡൽഹരി ചാമ്പ, banana mango, Chinese orange, cherry ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഡൽഹാരി ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റ് മൂപ്പെത്തിയില്ല കേട്ടോ. എന്നാലും പിന്നെ വീഡിയോക്ക് വേണ്ടി നമ്മൾ ഒരെണ്ണം എടുത്തിട്ട് അങ്ങ് കട്ട് ചെയ്തതാണ്.
എന്താ ഇതിൽ കുരുല്ല. ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ളതും ഞാൻ പഠിച്ചിട്ടുള്ളതും കുരുല്ലാത്തതാണ് ഒറിജിനൽ ദൽഹരി എന്നാണ് കേട്ടിട്ടുള്ളത്. ഇതാ ഇനിയിപ്പോൾ നമുക്ക് ബനാന മാങ്ങ കട്ട് ചെയ്യാം.
അതിന് വേണ്ടി സ്പെഷ്യൽ കത്തിയൊക്കെ ഉണ്ട് കേട്ടോ.
ആ കത്തിയുണ്ട്. ഇതാ നല്ലോണം പഴുത്തുക്കണ്.
നല്ല സ്മെല്ല് വരുന്നുണ്ട് അതിന്.
ആ ആ ഇതാ പഴുപ്പ് കയറിയിരിക്കണ്.
ഇതിൽ അണ്ടി ഇല്ലാന്ന് തന്നെ പറയല്ലേ, വളരെ ബ്ലേഡ് മാരത്തൊരു സാധനമാണ്.
അണ്ടില്ല.
അപ്പോൾ തിരുനാവായ പട്ടണക്കാവില മൊയ്തീനക്കാട ഗാർഡൻ്റെ സെക്കൻഡ് വീഡിയോ ആണത്.
നമസ്കാരം. അതായത് നമ്മളെ വീട്ടിൽ കായ്ച്ച കുറച്ച് വെറൈറ്റികളുടെ റിവ്യൂവും അത് കായ്ച്ചതുമാണ് കാണിക്കുന്നത്. പിന്നെ എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മളിവിടെ ഓരോ യൂട്യൂബർമാർ വന്നിട്ടും വീഡിയോ ചെയ്യുമ്പോൾ നമ്മളെ വീട്ടിലിവിടെ റിയലായിട്ട് കായ്ച്ചതും അതിൻ്റെ തൈകളെ പറ്റിയും അതിൻ്റെ മധുരം ഉള്ളതും പുളിയുണ്ടെങ്കിൽ പുളി എന്ന് പറയുന്നതും മധുരം ഉണ്ടെങ്കിൽ മധുരം എന്ന് പറയുന്നതും അത് നമ്മൾ വേറെ പുറത്തുനിന്ന് എവിടുന്നും നോക്കിയിട്ടോ പുറത്തുനിന്ന് കണ്ടിട്ടോ അല്ല പറയുന്നത്. നമ്മുടെ വീട്ടിലിവിടെ കായ്ച്ചത് മാത്രമാണ് നമ്മൾ ഈ ഓരോ ചാനലിലും കൊടുക്കുന്നതും അതിൻ്റെ റിവ്യൂ ചെയ്യുന്നതും.
ഇത് ബെൽച്ചാമ്പയാണത്.
പിന്നെ അത് ഉണ്ടായി വരണുള്ളൂ, മൂത്തിട്ടില്ല. ബെൽച്ചാമ്പ എന്ന് പറഞ്ഞാൽ തായ്ലൻഡിൻ്റെ തന്നെ വെറൈറ്റി, മധുരമുള്ള വെറൈറ്റിയാണ്.
ആ Okay okay. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ വലിയ ചെടികളാണ്, അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോകാൻ പറ്റില്ല, ഒരു കാടായിപ്പോൾ അത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോയതായിരുന്നു.
ഇവിടെ എല്ലാ ചെടികളും ഇങ്ങനെയാണ് വളർത്തുന്നത്.
ഇനി എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്? ഇതിൻ്റെ അകത്തൊക്കെ എന്താണുള്ളത്?
അത് മിൽക്ക് ഫ്രൂട്ട്, പിന്നെ മാവുകൾ, പിന്നെ ഓറഞ്ച് വെറൈറ്റികൾ എന്ന് പറഞ്ഞാൽ ചെറുനാരങ്ങ വെറൈറ്റികൾ, എല്ലാത്തിനും തൈകളുണ്ട്.
മിൽക്ക് ഫ്രൂട്ട്. ആ ആ ഇതിൻ്റെയൊക്കെ തൈക്കളുണ്ടല്ലേ? തൈക്കളൊക്കെ ഉണ്ട്.
ഇത് പിന്നെ റെഡ് ചെറുനാരങ്ങ ഉൾഭാഗം മുറിച്ച് കഴിഞ്ഞാൽ കായ്ച്ചിരുന്ന്.
ആ ഇത് കായ്ച്ചോടാ അതല്ലേ?
ആ
എങ്ങനെയുണ്ട് അത്? മധുരമാണോ അല്ലെങ്കിൽ പുളി സാധാരണ?
അല്ല, പുളി, ചെറുനാരങ്ങ പുളിയാണ്. റെഡ് കളറാണ്, അങ്ങനെ ഫുള്ള് റെഡല്ല, ഒരു പിങ്ക് കളറായിട്ടുള്ള കുഴപ്പമില്ല.
ആ ശരി ശരി. ഇത് സ്റ്റാർ ഫ്രൂട്ട് അല്ലേ? ആ കൊടുക്കാനുള്ള തൈക്കളട്ടാ.
ആ കൊടുക്കാൻ നല്ല മധുരമുള്ളതാണത്, മധുരമുള്ളതാണ്. ആ കാട്ടിമണ്, ഇത് കാലാപ്പാടി, ഇത് കാലാപ്പാടി,
കാട്ടിമോണ. ആ ഇത് കാലാപാടി അല്ലേ? ആ കാലാപാടി നല്ലതാണ്, കാട്ടി രണ്ടും നല്ല മാവുകളാണ്.
രണ്ടും നല്ല.
അത് കാട്ടിമൺ തന്നെ പച്ചയിൽ മധുരമുള്ളത്.
ആ ഓ ഓ സ്വീറ്റ് കാട്ടിമൂണെന്നാണ് ശരിക്കും എൻ്റെ പേര് അല്ലേ?
ആ പറഞ്ഞത്.
ഇത് നമ്മളെ ബുഷ് ഓറഞ്ച്.
ഇത് കാലാപ്പാടി.
നടന്ന് നടന്നത് ഗേറ്റ് ആയിട്ടാ പുള്ളി. ഞാൻ അവിടെ ഒരു പൈനാപ്പിളൊക്കെ ഉണ്ടായിരുന്നാലേ ആയില്ലേ ഇപ്പോൾ പ്രാവശ്യമില്ലേ?
പൈനാപ്പിൾ ഇപ്പം ഉണ്ട്, ഇപ്പം ആയിട്ടില്ല. ഇതാണ് മാവുകളുടെ രാജാവ്, മാങ്ങകളുടെ രാജാവ്.
ഏ
അതായത് ഒരു കൊലയിൽ തന്നെ 4 5 മാങ്ങ ഉണ്ടാവണ ഇതുണ്ട നാംഡോക്കുമായി.
ഇത് ശരിക്കും ആയിട്ടില്ലല്ലേ, മൂപ്പ് എത്തിയിട്ടില്ല എന്നോണല്ലേ?
ഇല്ല ഇല്ല, മുപ്പത്തിയിട്ടില്ല.
അതിൻ്റെ കളർ എങ്ങനെയാണ്? മഞ്ഞാണ്.
എന്താ
നല്ല രസം. ദേ ഇവിടെ ഒരെണ്ണം വലുത് എടുക്കണ്ട ഇതിൻ്റെ. അത് അത്യാവശ്യം നല്ല വലിപ്പം വരും കേട്ടോ.
നല്ല വലിപ്പം, 900 ഗ്രാമിൻ്റെ അടുത്തൊക്കെ വരുന്നുണ്ട്.
കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞു. ഇപ്പോൾ ഡയറക്റ്റ് വന്നാലേ രക്ഷയുള്ളൂ, കൊറിയറും സംഭവങ്ങളൊന്നും ഇല്ല.
ഇല്ല, കൊറിയർ ഇല്ല, ഡെലിവറി ഇല്ല.
അപ്പോൾ ഒന്ന് സ്ഥലം പറഞ്ഞു കൊടുത്തോ കറക്റ്റ്.
പിന്നെ ഡെലിവറി ഉണ്ട്. എങ്ങനെ ഒരു വീട്ടിലേക്കുള്ള സാധനങ്ങൾ മൊത്തം അവർ പറയുകയാണ്, വീട്ടിലെത്തിച്ചു കൊടുക്കാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ വണ്ടീൻ്റെ വാടക അവർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലെത്തിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരുപാട് ഇപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. എങ്ങനെ വണ്ടീൻ്റെ വാടക അവർ കൊടുക്കുക.
ആ അതായത് കുറേ ക്വാണ്ടിറ്റി കുറയണ്ടെന്നുണ്ടെങ്കിൽ
ആ ക്വാണ്ടിറ്റി കുറേ ഉണ്ടെങ്കിൽ 15 20 വെറൈറ്റി ഫ്രൂട്ട്സിൻ്റെ തൈകളുണ്ടെങ്കിൽ.
അല്ലാത്തവർക്കൊന്ന് സ്ഥലം പറഞ്ഞു കൊടുത്തേ കറക്റ്റ്.
അല്ലാത്തവർക്ക് അതായത് മലപ്പുറം ജില്ലയിൽ തിരുനാവായ പഞ്ചായത്തിൽ പട്ടർനടക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളെ വീട്. ഇന്ന് പട്ടർനടക്കാവ് അങ്ങാടിയിൽ നോക്കിയാൽ കാണുന്നതാണ്
അതിനിപ്പോൾ ഇവിടെ കുറച്ച് സാധനങ്ങളുണ്ട്. ഇത് നമ്മളെ പഴയ ജപ്പോട്ടിക്കാപ്പല്ലേ അത്?
ജബോട്ടിക്കാബ. ഇതൊരു 10 വർഷമൊക്കെ അയക്കണ്.
അതല്ലേ?
ആ
ഇത് ഏതൊക്കെയാണത്? ഇതിൻ്റെ അകത്ത് കായുണ്ടോ? കായ ആ ആ കെട്ടിട്ടേക്കാണല്ലേ?
എന്താ കായതാ, ഒരു മിനിറ്റ് അയക്കണം.
ആ അത് ഇപ്പുറത്തുണ്ട്, ഇപ്പുറത്തുണ്ട്. ഇതേതാ ഇത്?
ഇതാണ് പ്രിക്കോഷി.
ദേ ഇവിടെ കായുണ്ട്, ഇവിടെ കായുണ്ട്. പ്രിക്കോഷിയാണല്ലേ?
ആ അത് റെഡ് ഹൈബ്രിഡ്, വലിയ കായാണ്.
ആ ആ ആ
ഇത് പ്രിക്കോഷി.
ആ പ്രിക്കോഷി മൊത്തം കെട്ടിട്ടേക്കാണ്ട.
ആ അത് കിളികൾ വന്നിട്ട്
കിളികൾ കൊണ്ടുപോകും. നല്ല മധുരമുള്ള. ആ അഴിക്കണമെന്നില്ല.
എന്താ
ആ ഓക്കെ.
വലിപ്പുള്ള കായാണ്, മധുരമുണ്ട്. അത് നല്ല ടോപ്പ് വെറൈറ്റി മാങ്ങകളൊക്കെ തൈകൾ ഇവിടെ ഉണ്ട്.
മാവ് ഇഷ്ടം പോലെ.
ഇത് J33 ആണ്.
ഇതല്ലേ പ്ലാവല്ലേ?
പ്ലാവ്. ആ
പ്ലാവിൽ ഏറ്റവും നല്ലത് ഈ സാധനം അല്ലേ?
പ്ലാവിൽ ഏറ്റവും നല്ലത് വിയറ്റ്നാം സൂപ്പർ എള്ളി ചക്ക.
ആ
ആ അതിൽ കഴിച്ചിട്ട് മറ്റുള്ളത് എല്ലാം ഉള്ളു. ഞങ്ങൾ കഴിച്ചിട്ടുള്ള അനുഭവം ഞങ്ങൾ പറയാം. ഏറ്റവും ടോപ്പ് ടേസ്റ്റ്.
നാം ഡോക്യുമായിയുടെ വലിയതായിക്കല്ലേ?
ഇത് നാംഡോക്കുമായി, ഇതൊക്കെ നാംഡോക്കുമായി തന്നെയാണ്. ഇത് ബനാന മാവ് യെല്ലോ, ഇത് റെഡ് ബനാന, ഇത് റെഡ് ഐവറി.
ഓക്കെ.
നമ്മളവിടെ കാഴ്ച കാണിച്ചെന്നില്ലേ അതിൻ്റെ.
ആ ഓ ഓ.
ഇത് സൂപ്പർ ക്യൂ എന്ന് പറഞ്ഞ മാവ്.
ഇത് കഴിഞ്ഞ പ്രാവശ്യം കാഴ്ച ഞാൻ കണ്ടായിരുന്നു, നമ്മളെ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നു.
2 കിലോ നമ്മളടുത്ത് കായ്ച്ചതാണ്. 2 കിലോ മാങ്ങ ഉണ്ടാവും, ഒരു മാങ്ങ ഉണ്ടാവും. ആ ഇത് കാട്ടിമണ്ണ് എന്ന് പറഞ്ഞത് കായ്ച്ചത്. ആ കായൊന്നും ഇപ്പോൾ ഉണ്ടാവില്ല, ആ പൂവൊന്നും കായായി മാറൂല. അത് പൂട്ടിക്കണ്, പക്ഷെ അതൊന്നും ഞാൻ പറയില്ല. ഇവിടെ
വഴി മൊത്തം ചെടികളാക്കിയല്ലേ?
ആ
ഞങ്ങ അറ്റം വരെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വലിയ വലിയ പ്ലാന്റ്സ് ഉണ്ടോ? ഇത് ബെൽച്ചാമ്പല്ലേ? അത് ബെൽച്ചാമ്പട സൈക്കിള്.
ബെൽച്ചാമ്പ. ഇതാണ് ബനാന സപ്പോട്ട എന്നറിയാം. ഏറ്റവും ടേസ്റ്റും മധുരമൊക്കെ ഉള്ളതുണ്ടാ. നല്ല നീളത്തിലുള്ള ബനാന സപ്പോട്ട, അത്യാവശ്യം നല്ല നീളം. ഇവിടെ ഒക്കെ ഇതാ, ഇവിടെ എല്ലായിടത്തും ഉണ്ട് ബനാന സപ്പോട്ട. ഇതതിൻ്റെ കായൻ്റെ വലിപ്പം നോക്കി ഉണ്ടോ.
ആ ഇത് മാവുകൾ, റംബുട്ടാൻ,
എല്ലാം ഉണ്ട്.
പപ്പായ, പേര. പേരയുടെ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ ഇവിടെ.
ചാമ്പുണ്ട്. ഇതൊരു സൈറ്റ് ചാമ്പാണ്.
എന്ത് ചെയ്യാൻ പറ്റും?
ആ, അതാണ് ഒരു അടിപൊളി ചാമ്പ്.
കായ്ച്ച ആ ചെറിയ കായ്ക്കളുണ്ടല്ലോ. അതെന്താ അത് ചാമ്പയുടെ പേര്?
High range flora.
അതാണത്. ആ, അത് ഞാൻ പലയിടത്തും കണ്ടിട്ട് കായ്ച്ച കണ്ടിട്ടില്ല ഞാൻ.
ആ, ഹൈ റേഞ്ച് ഫ്ലോറ എന്ന് പറഞ്ഞ ചാമ്പൊക്കെയാണ്.
എങ്ങനെയുണ്ട്? മധുരമുണ്ട്? അത് കഴിച്ചിട്ടുണ്ട് അത് സാധനം?
ആ, മധുരമുണ്ട്, മധുരമുണ്ട്.
അതെ.
അതാണ് അര കിലോ തൂക്കമുള്ള,
അര കിലോ തൂക്കം വരുമോ അത്?
അര കിലോ തൂക്കം വരും. ഇതിന് ഒരു ബോൾ ടൈപ്പിലാണ് വരിക.
അതെ. ആ ആ ആ ആ
നമ്മളെ മത്തനൊക്കെ ഇല്ലേ, അതേ മാതിരിക്കാണ് വരിക. അതുണ്ടായി വരണം, ചെറുതായിട്ടുണ്ടായി വരണുള്ളൂ. ഇപ്പോൾ ഇത് നല്ല വലിപ്പം, നല്ല മധുരമുണ്ട്.
നല്ല ടേസ്റ്റാണോ സാധനം? അതെ. ആ,
നല്ല മധുരമുണ്ട്.
ഇതും കവർ ചെയ്താണ് കേട്ടോ.
ആ,
ഇവിടെ നിലത്ത് വെച്ചിട്ടുള്ള ഒരു പരിപാടിയില്ല, എല്ലാ ചെടിയും കവറിലാണ്.
ഗ്രോ ബാഗിലാണ്.
എടുത്തുകൊണ്ട് പോകാൻ എളുപ്പമാണ് അല്ലേ? ഇത് ഏതാ ചെറിയത്?
വെസ്റ്റ് ഇന്ത്യൻ ചെറി,
അതെ. ആ ആ ആ അതൊക്കെ അതേ കായ്ച്ചുണ്ടാവണം. ഇത് സീതപ്പഴം അല്ലേ?
സീതപ്പഴം, ഗോൾഡൻ സീതപ്പഴം.
ആ, ഇത് സ്ട്രോബെറി പേര, റംബുട്ടാൻ, സ്ട്രോബെറി മാവ്, നാംഡോക്കുമായി.
ആ, നാംഡോക്കുമായാണ്.
ഇത് നേരത്തെ നമ്മൾ കണ്ടതിൻ്റെ ചെറിയ തൈ അത്?
ആ, അതന്നെ.
Okay okay. അരസപ്പയ്യല്ലേ അത്?
ഇത് അതരസാ പോയി.
ഓക്കെ. ഇത് പ്ലാവുകൾ. പിന്നെ അതേ വീണ്ടും സപ്പോർട്ടയുടെ ഒക്കെ നല്ല നല്ല വലിപ്പമുള്ള തൈക്കളുണ്ട്, നല്ല കരുത്തുള്ള തൈക്കളാണ്.
ക്രിക്കറ്റ് ബോൾ സപ്പോട്ട,
നേരെ അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചു.
ക്രിക്കറ്റ് ബോൾ സപ്പോട്ട. ഇതും the banana മാവ്.
ആ, ബനാന സപ്പോർട്ടല്ലേ? റംബുട്ടാൻ അത് N18 ആണല്ലേ?
N18.
ആ, അതൊക്കെ അതേ കായ നിറയെ കൊല കുത്തിണ്ടാവുന്നുണ്ട്. ഇതിൻ്റെ തൈക്കൾ ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ. എൻ്റെ ബാക്കിൽ കുറേ തൈക്കളിരിക്കുന്നുണ്ട്. ഇപ്പോൾ റംബുട്ടാൻ്റെ ടൈമല്ലേ?
റംബുട്ടാൻ്റെ ടൈമാണ് ഇപ്പോൾ.
അറ്റം വരെ ചെടികളാണ്. ഇത് നിങ്ങൾ തന്നെയാണ് ഈ സ്ഥലം?
ആ
ഇതേ ചെറി ചെറി സീറ്റസ്രോള ചെറിയട്ടാ, നല്ല പുളിയാണത്.
ആ
നമ്മളെപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ചാമ്പുകളിൽ പ്രശസ്തമായിട്ടുള്ള ചാമ്പാട്ടാ ഉമ്മർ ചാമ്പ. ഉമ്മർ ചാമ്പയുടെ നല്ല വലിയ തൈക്കളുണ്ട് ഇവിടെ. ഉമ്മർ ചാമ്പുണ്ട്, ഡൽഹാരി ഉണ്ട്, അങ്ങനെ കുറേ ടൈപ്പ് ചാമ്പുകളുണ്ട് ഇപ്പോൾ ഇവിടെ. ഗ്രീൻ ചാമ്പുണ്ട്, ലോങ്ങൻ്റെ തൈക്കൾ. ലോങ്ങിനൂടെ കായ്ച്ചിട്ടുണ്ടല്ലേ?
വൈറ്റ് ലോങ്ങാണ് ഏറ്റവും ടോപ്പ് വെറൈറ്റി ലോങ്ങാണ്, വൈറ്റ് ആണ്.
നിങ്ങളെ അതെ, കായ്ച്ചത് കാണാൻ പറ്റുമോ നമുക്ക്?
ഇവിടെയാണ്.
അതിലേ പോകണം അല്ലേ?
ആ,
അപ്പോൾ നമുക്ക് ലോങ്ങൻ
ഇതിനുള്ള കൂടെ ഇങ്ങനെ പോവാം. ഇതിനുള്ള കൂടെ പോയിട്ട് ഇതിനുള്ള കൂടെ ഇങ്ങനെ പോയിക്കോളും. ഇങ്ങനെ അങ്ങോട്ട് പോയിക്കോ, ഇങ്ങനെ അങ്ങനെ ഇതിൽ കൂടെ ഇങ്ങനെ പോയിട്ട്
ആ അതേ എടുക്കണം.
മേലെ കാണുന്നുണ്ടോ?
അതന്നെ അവിടെ തന്നെ.
ലോങ്ങൻ്റെ അത് നിറയെ പൂത്തത് അവിടെ കായ എടുക്കുന്നുണ്ട് മുകളിൽ. അങ്ങോട്ട് ക്യാമറ അങ്ങോട്ട് എത്തൂലെന്നോ.
ഇവിടെ അപ്പുറത്ത് കാണാൻ നിന്നാൽ കാണാം. അതൊക്കെ പൂവിട്ടതാണ് അവിടെ എല്ലാം പൂവിട്ട് നിറച്ച് പൂ.
ഇതേ അവിടെയൊക്കെ കായകളുണ്ട്. ഈ പൂവിന് പ്രത്യേകം മണമുണ്ടല്ലേ?
ആ ഉണ്ട്.
ഇനി ഇതിൻ്റെ വലിയ പൂത്ത തൈക്കളും ഇവിടെ ഉണ്ട് കേട്ടോ.
വലിയ ചെറുത് തൈക്കളും വലിയ തൈക്കളും ഒക്കെ ഉണ്ട്.
ആ അതെ, ഇവിടെ ഒരു പൂത്ത തൈ നിൽക്കുന്നുണ്ടോ?
അത് എടുവയാണ്,
ഇത് ലോങ്ങനല്ലേ?
അത് എടുവ ലോങ്ങാണ്.
എഡുവാ ലോങ്ങനാ.
ആ
അതെ, പൂത്ത വലിയ തൈ, ഇത് കൊടുക്കാനുള്ള തൈ കേട്ടോ.
പോണ്
ഇതുണ്ട്, അതിൻ്റെ അകത്തൊക്കെ ഫുള്ള് ഡ്രമ്മുകളിലും വലിയ ചട്ടികളിലുള്ള മാവുകളുണ്ട്. മാവുകൾ കണ്ടമാനുണ്ട് ഇവിടെ. മാവ്, പ്ലാവ്, റംബുട്ടാൻ. ഇതിലൊക്കെ എന്തായിരിക്കണം? തൈക്കളുണ്ടെന്നുള്ളേ? തെങ്ങും തൈ ഉണ്ടല്ലേ?
തൈകളുണ്ട്.
ഏതത്?
ഗംഗാ ബോണ്ടം
ആ
ഇതൊക്കെ മാവുകൾ ഞാൻ തന്നെ ജംബോ റെഡ്,
ആ ശരി. ആ
അതേമാതിരി മറ്റേ വലിയ സപ്പോർട്ട് ഡൽഹരി ചാമ്പ.
ആ അതങ്ങ് പറിച്ചാളി ഒരെണ്ണം നമുക്ക് നോക്കാം സംഭവം എങ്ങനെയാണ്.
ആ ഇത് നമുക്ക് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതാ ഇതിപ്പോൾ ഇതിമന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് രണ്ടും കൊണ്ട് എടുക്കുക, ചാടിപ്പോയി.
അവിടെ
ഇതാണ് ഡൽഹരി ചാമ്പ.
അത്യാവശ്യം നല്ല വലിപ്പം വരും ഒന്നും കൂടെ നിന്നാൽ അല്ലേ?
നല്ല വലിപ്പമുണ്ട്, വലിപ്പമുണ്ട്. നല്ല പഴുത്തിട്ടില്ല കേട്ടോ.
പഴുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെയല്ല, നല്ല ആ ഹാ ഹാ പഴുത്ത് കഴിഞ്ഞാൽ നല്ല കളറാവും അത്.
അത് വീഡിയോക്ക് വേണ്ടി കട്ട് ചെയ്തതാണ്. നല്ല കളറാവും. ഈ കളറാവും, ഈ കളറാവും.
റോസ് കളറല്ലേ?
ആ റോസ് ഒരു പിങ്ക് കളറ് ആവും.
ഇതൊക്കെ നമുക്ക് ചട്ടി വെക്കട്ടെ. ചട്ടി വെക്കാൻ പറ്റിയ സാധനമാണ്.
ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് നോക്കാം.
ഇവിടെയൊക്കെ ഉണ്ട്, നിറയെ ഉണ്ടല്ലേ ഏമ്മ?
ആ ഉണ്ട്. ഇതിന് കുറേ കഴിഞ്ഞതാണ്, ഇത് ലാസ്റ്റാണ്.
നിറയെ ഉണ്ടാവുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇതിന് പൂട്ട് വരണ്ട അപ്പുറത്തേം. ഇതിൻ്റെ പിന്നെ നല്ല കാര്യം ഇതിനുള്ളത് വെച്ചാൽ ഇത് 2-3 പ്രാവശ്യം കായ്ക്കും. ഇവിടെ കായ്ക്കുന്നുണ്ട്, നമ്മൾ കണ്ടതാണ്. എല്ലായിടത്തും ഞാൻ അങ്ങനെ 3 പ്രാവശ്യം കായ്ക്കണത് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങളെടുത്ത് ഇവിടെ വന്നിട്ട് ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞങ്ങളിത് കട്ട് ചെയ്തെടുക്കുന്നത്. 3 തവണ ആയിട്ട്. ആദ്യ തവണ കട്ട് ചെയ്തെടുത്ത്, രണ്ടാമത്തെ തവണ പൂട്ട്, വീണ്ടും പൂട്ട്, മൂന്നാമത്തെ തവണ ഇപ്പോൾ പൂടുന്നത്. ഇനി പൂടുമെന്ന് അറിയില്ല, കാരണം മഴക്കാലത്ത് പൂടൂല.
മഴക്കാലത്ത് പൊതുവെ ചാമ്പുകൾക്ക് ടേസ്റ്റ് കുറവായിരിക്കും, വെള്ളം കയറും.
ആ ടേസ്റ്റ് കുറവാണ്, വെള്ളം കയറിയിട്ട് മധുരം ഉണ്ടാവില്ല. പക്ഷെ മഴക്കാലത്തും മധുരമുള്ള ചാമ്പക്ക ഉണ്ട്.
അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം ഒന്നിച്ച്.
ഞങ്ങളടുത്തുള്ളൊരു ചാമ്പക്ക അത് മഴക്കാലത്തും വളരുണ്ട്, മധുരമുണ്ട്, വളരുന്നുണ്ട്, മധുരമുണ്ട്.
അല്ലേ? ഏതത്? അതെ, ഏതാണത്? ആ പച്ചേ.
അത് ജംബോ സിട്ര.
ഇതൊക്കെ ഇടല്ലേ തന്നെ ഈ ചാമ്പുകൾ?
ഇതൊക്കെ ഡൽഹരിയാണ്.
പിന്നെ തൈക്കളുണ്ടല്ലോ ഇവിടെ കൊടുക്കാൻ.
ആ തൈകളുണ്ട്.
അത് നോനി ഫ്രൂട്ടല്ലേ അത്?
അത് നോനിയാണ്,
ആ
നോനി കഴിച്ചതാണ്. പക്ഷെ അങ്ങനെ കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് അത്.
ഒരു പ്രത്യേക സ്മെല്ലാണത്.
ആ സ്മെല്ലാണ്.
ഇവിടെയൊക്കെ മാവുകളെ ബഹളമാണ്.
ഇത് മിയാസാക്കി കഴിഞ്ഞെല്ലാം കഴിച്ചിരുന്നതാണത് കഴിഞ്ഞ സീസണിൽ.
അതല്ലേ? ആ നല്ല വലിപ്പം വരുന്നില്ലേ?
നല്ല വലിപ്പം വരുന്നുണ്ട്.
നല്ല മധുരമാണല്ലേ?
ആ
നല്ല മൂക്കണം, പഴുക്കണം.
എൻ്റെ നമ്പറ് 95 44 240 380.
അപ്പോൾ ഇത് വാട്സപ്പ് നമ്പർ തന്നെയാണല്ലേ?
വാട്സപ്പ് നമ്പർ തന്നെയാണ്.
ഓക്കെ, അപ്പോൾ എപ്പോൾ വിളിച്ചാലും കിട്ടും കേട്ടോ. ആൾ ഇവിടെ തന്നെ ഉണ്ടാവും, വീട്ടിൽ തന്നെ. എന്തായാലും ഒന്ന് വിളിച്ചിട്ട് വരാം വരുന്നവർ ഡയറക്റ്റ്.
വിളിച്ചിട്ട് വരിക.
ആ
ഞങ്ങൾ വീട്ടിലുള്ള ഫാമാണ്, നഴ്സറി അല്ല.
ആ
കാരണം വീട്ടിൽ നമ്മൾ എപ്പോഴും പുറത്ത് പോകും. അപ്പോൾ
പിന്നെ അധികം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർ വണ്ടി സർവീസ് ഇവർ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കും. അതിനുള്ള ട്രാൻസ്പോർട്ടേഷൻ എന്താ വെച്ചാൽ കൊടുത്താൽ മതി.
കൂടുതൽ തൈകളുണ്ടെങ്കിൽ വണ്ടിയിൽ വിട്ടു കൊടുക്കാനുള്ള പൈസ അവർ കൊടുക്കുക.
അപ്പോൾ ശരി എന്നാൽ, thank you. Okay.
Okay okay.